പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിമുതൽ എന്നേക്കും തന്നെ ആമീൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, എല്ലാറ്റിനുമേലുള്ള അങ്ങയുടെ ശക്തിയും പരമാധികാരവും അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. കർത്താവെ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും സംരക്ഷിക്കുകയും സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും തടവറയുടെ പിടിയിൽ നിന്നും നീ അവരെ വിടുവിക്കുകയും ചെയ്യുന്നുവല്ലോ. മോചനത്തിന്റെയും സംരക്ഷണത്തിന്റെയും ദൈവം നീ മാത്രമാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾക്കും അങ്ങയുടെ വിടുതൽ കൂടുതലായി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സാഹചര്യങ്ങളെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം നേരിടുന്ന സകല വെല്ലുവിളികളും പോരാട്ടങ്ങളും പ്രതിബന്ധങ്ങളും നീ അറിയുന്നുവല്ലോ. ഭയവും ഉത്കണ്ഠയും ആസക്തിയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അടിമത്തവും ഞങ്ങൾ നിന്റെ കാൽപാദത്തിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു പോംവഴി കാണുവാൻ കഴിയാതെ കുടുങ്ങിപ്പോയവരായി നിരാശരായി തോന്നിയേക്കുന്ന സകലരെയും ഞങ്ങളോടൊപ്പം തന്നെ നിന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നീയാണ് ഞങ്ങളുടെ ഏകരക്ഷകൻ എന്ന സത്യം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങയുടെ ദൈവികമായ ഇടപെടൽ ഞങ്ങൾ യാചിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ബന്ധിക്കുന്ന ചങ്ങലകളെ തകർത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും വിടുതൽ നൽകണമേ. നിന്നിൽ ജീവന്റെ പൂർണ്ണത അനുഭവിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടസ്സപ്പെടുന്ന സകല കോട്ടകളെയും നീ നീക്കം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ പരീക്ഷണങ്ങൾക്കിടയിലും അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിലും വിശ്വസ്തതയിലും ആശ്രയിക്കുവാൻ നീ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും അഭിഷേകവും നൽകണമേ. ഞങ്ങളുടെ ഭാരങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ വിടുതൽ തേടുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റുമുള്ള ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വലതുകരം നീട്ടി ഞങ്ങൾ ഓരോരുത്തരെയും തൊടയണമേ. ഹൃദയം തകർന്നവർക്ക് ആശ്വാസവും മുറിവേറ്റവർക്ക് സൗഖ്യവും നീ നൽകണമേ. അവരുടെ ജീവിതത്തിലും അങ്ങയുടെ വിടുതലും പ്രകടമായ സാക്ഷ്യത്തിന് കാരണമായി തീരട്ടെ. കർത്താവെ, നീ വിടുവിക്കുന്ന ദൈവമാണെന്ന് ഉറപ്പിന് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നിന്റെ തികഞ്ഞ സമയത്തിലും ഞങ്ങളുടെ ജീവിതത്തിനായുള്ള നിന്റെ പദ്ധതികളിലും ഞങ്ങൾ പരിപൂർണമായും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സകല പ്രവൃത്തികളിലും നന്ദിയോടെ നിന്റെ സാക്ഷികളായി തീരുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. അപപിതാവേ, സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങാൻ ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. സകല ഭയവും ഉത്കണ്ഠയും ആസക്തിയും എല്ലാ അടിമത്തങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ വിടുവിക്കുകയും നമുക്ക് പരിപൂർണമായ സംരക്ഷണം അവൻ നൽകുകയും ചെയ്യട്ടെ. കർത്താവ് നമ്മെ ഇലവാടാത്ത വൃക്ഷം പോലെ ചെയ്യുന്നെല്ലാം സാധ്യമാകുന്ന രീതിയിൽ പച്ചപ്പുൽപ്പുറങ്ങളിലേക്ക് നയിക്കട്ടെ. ഇതുവരെ ഉത്തരം ലഭിക്കാത്ത നമ്മുടെ സകല പ്രാർത്ഥനകളും കർത്താവ് ഇന്ന് കേട്ട് ഉത്തരം നൽകട്ടെ. കർത്താവ് നമ്മുടെ സകല ആഗ്രഹങ്ങളും നിറവേറ്റുകയും നമ്മുടെ സകല പദ്ധതികളെയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിൽ നമുക്ക് സന്തോഷിക്കാനും ആഘോഷിക്കാനും കഴിയട്ടെ. കർത്താവിന് മുഖം കാണുവാനും അതിലൂടെ പ്രകാശിതനായി തീരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഓ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവ മാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.